ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഞങ്ങളുടെ എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ.
Happy anniversary.
അതിൻ്റെ ഒരു ചെറിയൊരു Gifting ചടങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹഗ്ഗും കിസ്സൊന്നുമില്ല. ഞങ്ങളെന്ത് കപ്പിൾസാ?
ഞങ്ങൾ ഇവിടെ
കുട്ടിനെ ഞാൻ ഇവിടുന്ന് റെക്കോർഡ് ചെയ്യണോ?
ഹഗ് കൊടുത്തു.
കൊടുത്തോ?
ഇവന് ചന്തിയാണ്.
ലാസ്റ്റ് അല്ലേ?
Happy anniversary.
ചേടാ, പറ, സർപ്രൈസ് ആയി.
ഓരോ ഒരു വാല പൊക്കണ കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു.
ഞങ്ങള് പറഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞിട്ടില്ല.
പഠിച്ചതല്ലേ? അപ്പൊ അല്ല, അപ്പൊ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ വൈകുന്നേരം പറഞ്ഞു.
അല്ല, എന്നിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ കാക്കു ആനിവേഴ്സറി ആണെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അത് പാടുന്നത്.
നീ അൺബോക്സിങ് പറഞ്ഞ
ഗിഫ്റ്റ് ഇട്ട് ഗിഫ്റ്റ് ഇട്ട്
തുറക്ക് തുറക്ക്.
ഓരോ ടിക്കുകള് സപ്പോർട്ട് തന്നെ.
അവിടെ ഇരിക്ക. ആ വെള്ളക്കുപ്പിയുടെ മാറ്റിയേക്ക്.
അതിന്റെ മെയിൻ മെയിൻ സാധനമാണ്. എന്റെ കുഞ്ഞാപ്പിക്ക് അടങ്ങാറാവുന്നു.
അപ്പോൾ ജഷീർക്ക് എനിക്കൊരു ഡയമണ്ട് റിങ് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എക്സ്പെക്റ്റഡ് ഒന്നും ആയിരുന്നില്ല, എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇതൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇക്കാക്ക് ഒരു ടീഷർട്ടാണ് വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സത്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും മറന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ ആനിവേഴ്സറി ആയിട്ടാണെന്ന് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ആനിവേഴ്സറി എൻ്റെ തമ്മിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ അവൾ സ്റ്റാറ്റസ് ഇട്ടത് കണ്ടപ്പോഴാട്ടോ എനിക്കത് ഓർമ്മ വന്നത്, എൻ്റെ ആനിവേഴ്സറി ആയല്ലോ എന്നുള്ളത്.
ഇത് ഞാൻ പ്രഗ്നന്റ് ആവുമ്പോ എനിക്ക് വാങ്ങി തരണം പറഞ്ഞ സാധനം
എന്റെ താഴെ കുത്തി കഴിഞ്ഞാ ഇത് ഇട്ട് കൊടുക്ക്.
ആന്ന്.
ആ
ഇത് വരുന്നത് ഇത് വരുന്നത്
പാകത്താ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം.
കറക്റ്റാണ്.
പോ പോ, ഞാൻ പോവാ, ടാറ്റ പോ.
നോക്കട്ടെ.
എന്റെ കൈ കാണാൻ ഭംഗിയുണ്ടാവില്ല.
കള്ള, നീ ടീഷർട്ട് ഇട്, നീ ടീഷർട്ട് ഇട്.
Thank you. കാറിൽ സൂക്ഷിച്ചു വെക്കണം.
ആ, വേണ്ടി വരും.
എടുത്തേച്ചോ.
ഞങ്ങൾ തീവണ്ടി തീവണ്ടി പോവാ.
അത് നിർത്തി. അത് പിന്നെ
ഇല്ല, അത് വേണ്ട. എന്താ
അന്റെ അന്റെ മറ്റേ
പക്ഷെ അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് എടുക്കണ്ട.
അണക്കൊന്നുമില്ലല്ലോ, അണക്കൊന്നുമില്ലല്ലോ, അണക്കൊന്നുമില്ലല്ലോ.
ബാഹുബലി കിട്ടിക്കണ്.
ഏ ഇപ്പൊ നമ്മളാരായി?
ആ
ശശിയില്ലേ?
അമ്പട്
പാകാവെന്ന് വിചാരിക്കുന്നു.
മഞ്ഞ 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 തീർന്നു.
ഏ മഞ്ഞേ ഇഷ്ടപ്പെടാനല്ലേ?
ആ.
വെള്ളം എനിക്ക് ഇഷ്ടമല്ലാത്തത്.
ആദമിൻ്റെ ഫേവറേറ്റ് കളറാട്ടോ മഞ്ഞ. അതുകൊണ്ടാണ് ഇക്ക അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മഞ്ഞ കളറുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആനിവേഴ്സറി ആയിട്ട് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങളൊരു നാല് മണിയൊക്കെ ആയപ്പോൾ അബുദാബിക്ക് പോയി. അവിടുന്ന് പാരീസ് കിച്ചണിൽ നിന്ന് ബിരിയാണി കഴിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ്. പാരീസ് കിച്ചണിൽ നിന്ന് കഴിക്കാമെന്നായിരുന്നില്ല പ്ലാന്. അവിടെ ചെന്നിട്ട് ഏത് റെസ്റ്റോറൻറ്റിലാണോ പെട്ടെന്ന് കയറി കഴിക്കാൻ പറ്റുന്നത് അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റിട്ട് റൂമിൽ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഇടിയപ്പവും ചിക്കൻ കറി ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത്രയേ ഉള്ളൂ. ഞങ്ങൾ കുറേ ലേറ്റായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ലേറ്റായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു രാത്രി, എല്ലാവരും കൂടെ സംസാരിച്ചിരുന്നു അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ എനിക്ക് ആ ഒരു ഗിഫ്റ്റ് തരുന്ന സമയം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചിട്ടാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം ഞങ്ങൾ രണ്ടാമത് വീണ്ടും റീക്രിയേറ്റ് ചെയ്ത സീനാണ് നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിതാ പാരീസ് കിച്ചണിൽ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അഞ്ച് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. നാല് മണി ആയതുകൊണ്ട് തന്നെ നല്ല നല്ല ഫുഡുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലായിടത്തും കോമൺ ആയിട്ട് കിട്ടുന്നൊരു സാധനമല്ലേ ബിരിയാണി, അതും വേറെ എന്തോ ഒരു റൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതും വലിയ ഓക്കെ അല്ല കേട്ടോ. അവന് ചെറിയൊരു എന്തോ അസുഖം വരാനുള്ളൊരു ബുദ്ധി ഇതുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ ലിപ്പൊക്കെ ഇങ്ങനെ ഏത് സമയവും ചുണ്ടിങ്ങനെ കടിച്ചിങ്ങനെ എന്താ പറയുക സക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവനെന്തോ ഒരു ഡിസ്റ്റർബിങ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നി, കാരണം അങ്ങനെ കാണിക്കാറില്ല ആൾ. അപ്പോൾ വാഴയിലയിലാട്ടോ ബിരിയാണി കിട്ടാറ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലിലും ഇങ്ങനെ തന്നെ കിട്ടാറുള്ളത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയിൽ ഫുഡ് കഴിക്കുന്നത്. പക്ഷെ കുഞ്ഞു നേരെ തിരിച്ചാണ്, അവന് പ്ലേറ്റിൽ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അവനെപ്പോഴും പ്ലേറ്റിലാണ് ഫുഡ് കഴിക്കാറുള്ളത്. വാഴയില കഴിക്കുമ്പോൾ അവന് കൈ ശ്രദ്ധയില്ലാതെ കഴിക്കുന്ന കാരണം ഇല കീറി പോകുന്നു പറയും. അപ്പോൾ ഇതാ കുഞ്ഞാപ്പി ഇവിടെ ഉറക്കം വരുന്നതിൻ്റെ ഒരു ഇതിലാണ്. ആൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്. പിന്നെ ചൂടുണ്ട് നന്നായിട്ട്. ഞങ്ങൾ നാല് മണിക്കാണ് ഇറങ്ങിയതെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടുണ്ട്. അപ്പോൾ കാറിനകത്തൊന്ന് തണുത്ത് വരാനുള്ള സമയം കിട്ട എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഓൾമോസ്റ്റ് കയറിയാലും അവിടെ ചെറിയൊരു എ സി ഉണ്ടാവുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് തണുക്കുന്ന രീതിയിലുള്ള എ സി ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ആൾ ഇങ്ങനെ നന്നായിട്ട് എന്താ പറയുക കരഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരെല്ലാവരും കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കൂടി പിടിച്ചിരിക്കല്ലോ ഒന്നും അവന് തീരെ ഇഷ്ടമല്ല. അവനങ്ങനെ ഫ്രീ ആയിട്ട് വേണം ഇരിക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് അവനെ എടുത്തിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നടക്കാം കേട്ടോ കുഞ്ഞോനെ. ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും മനുഷ്യന്മാർക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഇഷ്ടംപോലെ ചിത്രങ്ങളും കളേഴ്സൊക്കെ ഉണ്ട്. കൂടുതലും ഒരു മഞ്ഞയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ അവന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഏറ്റവും ലാസ്റ്റ് കഴിച്ചത്. എല്ലാ സമയവും പുറത്ത് പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്, എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. കാരണം അവനെ പിടിക്കാൻ ആരെങ്കിലും വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി. കുഞ്ഞോനന്ന് എന്തോ ഒരു ബ്രോഡ്കാസ്റ്റ് പോഡ്കാസ്റ്റ് അങ്ങനെ എന്തോ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ പോവാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഡ്രോപ്പ് ചെയ്യണം. നമ്മൾ മുന്നേയൊക്കെ ഏതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവരങ്ങനെ ഡ്രോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഐക്കിയയിലൊന്ന് പോയാലോ എന്ന് പ്ലാനുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പക്ഷേ എന്നാലും വെറുതെ കാണാൻ പോവാം കേട്ടോ. പിന്നെ ഇക്കാക്ക് എന്തോ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണം കാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു ഓൺലൈൻ സൈറ്റിൽ കയറിയിട്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് പോയി കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പോണ വഴിയിൽ പകുതി എത്തിയപ്പോഴത്തേക്കും റിനുവിന് ചെറുതായിട്ട് പനി വരുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലെപ്പോഴും മരുന്ന് പിന്നെ എൻ്റെ കയ്യിലെപ്പോഴും മരുന്ന് സ്റ്റോക്കുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാനെപ്പോഴും കയ്യിൽ പനി, ജലദോഷം, തുമ്മൽ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു മരുന്ന് എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മോനെയും കൊണ്ട് പുറത്ത് പോകുന്നതുകൊണ്ട് തന്നെ ഏത് സമയവും ബാഗ് കയ്യിലുണ്ടാവും. അതിനകത്ത് അവൻ്റെ ഡയപ്പർ മാറ്റാനുള്ള സാധനങ്ങൾ, ഒരു ജോഡി ഡ്രസ്സ്, അതുപോലെ അവൻ്റെ എസ് ട്വൻറ്റി സിക്സ് മിൽക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പൗഡർ മിൽക്ക്, അത് കലക്കി വെക്കാനുള്ള ചൂടുവെള്ളം, ബോട്ടിൽ, ഇങ്ങനെ എല്ലാം സെറ്റായിട്ടാണ് നമ്മൾ പുറത്ത് പോകുന്നത്. എപ്പോഴും ഞാനത് കയ്യിൽ കരുതാറുണ്ട്. ഇൻ കേസ് നമ്മൾ പോകുന്ന എവിടെയെങ്കിലും ഒരു സാഹചര്യത്തിൽ അവന് പാൽ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാൻ പാടില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ പിള്ളേരാണ്, എപ്പോൾ വേണമെങ്കിലും ഡയപ്പർ ചേഞ്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വരാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഐക്കിയയിൽ എത്തിയിട്ടുണ്ട്. എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്കറിയാം ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ നമുക്ക് വിശ്വ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാനേ പറ്റാത്ത അത്രയും വലിയ ചൂടാണ്. എനിക്ക് പിന്നെ തീരെ വെയിലത്ത് കണ്ണൊന്നും തുറക്കാനില്ല കേട്ടോ. മുമ്പ് ആ നെർവ്സിന് ഉള്ള കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം വെയിലിൽ തീരെ എൻ്റെ കണ്ണ് ഓപ്പൺ ആക്കാൻ പറ്റാറില്ല. സൺഗ്ലാസ് ഒക്കെ വെച്ച് നടക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ സൺഗ്ലാസ് വെച്ചാൽ കണ്ണും കാണില്ല, കാരണം കണ്ണിടില്ലാതെ കണ്ണ് കാണില്ലല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ മോനെ കൊണ്ട് വേഗം അകത്തോട്ട് കയറിയിട്ട് നല്ല ചൂടാണ്. പിന്നെ അവന് ഇനി അസുഖങ്ങളൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് ചില പിള്ളേർക്ക് നമ്മളെപ്പോലെ പെട്ടെന്ന് അങ്ങനെ ചൂടും തണുപ്പൊന്നും അതിൻ്റെതായ രീതിയിൽ എടുക്കാൻ പറ്റിക്കോളുന്നില്ല അവരുടെ ബോഡിക്ക്. എന്താണെങ്കിലും ഇവന് അൽഹംദുലില്ലാ വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ കൊണ്ടുപോയി ശീലിപ്പിച്ചുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പ്രസവിച്ച് നാൽപ്പത്തഞ്ച് ദിവസം ആവുന്നതിന് മുന്നേ തന്നെ യാത്രകൾ തുടങ്ങിയതാണല്ലോ. അങ്ങനെ അവനവൻ്റെ സ്റ്റോളറിലിരുത്തി. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റോളർ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അതോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേന്ന് അറിയില്ല. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. മഞ്ഞ കളറായതുകൊണ്ട് തന്നെ ആളതിനകത്ത് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ അവന് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ. ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഗ്യാസിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഫോർത്ത് മന്ത് ആയതിനു ശേഷം ആൾക്ക് മര്യാദയ്ക്ക് മോഷനൊന്നും പോകുന്നില്ല, മൂന്നും നാല് ദിവസം കൂടുമ്പോഴേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നല്ലപോലെ കാണിക്കാറുണ്ട് കേട്ടോ മോന്. അപ്പോൾ എന്താണെങ്കിലും അവനതിനകത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ ആളത്ര ഓക്കെ ആയിട്ടില്ല കിടക്കുന്നത്. സാധാരണ പുറത്ത് പോകുന്ന സമയത്ത് സ്റ്റോളറിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ വലിയ തിരക്കൊന്നുമില്ല ഇവിടെ ഐക്യയിൽ, അത്ര വലിയ തിരക്കുണ്ടാവാറില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ വരുമ്പോൾ ഇങ്ങനെ ഭയങ്കര റഷായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ചുമ്മാ വെറുതെ ഓരോരോ സാധനങ്ങളിങ്ങനെ നോക്കി നടക്കുക കേട്ടോ ഞങ്ങൾ. പിന്നെ റീനുവിനെ ഇവിടെ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കൊണ്ടുവന്നത്. ഇവിടെ കുറേ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ബെഡ്റൂമും കിച്ചണും അതൊക്കെ ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അത് വാങ്ങിക്കഴിഞ്ഞാ പിന്നെ എവിടെ നമ്മള് കിടക്കുക? ആദുവിന് മേത്താവും ലേ ആദു, ഇത് എന്ത് ലോകമാ. പുഷ്പങ്ങളുടെ ആളാ കാണാൻ പോകുന്ന മനോഹരമായ സാധനം. പോയിന്റ് വെക്കത്തല്ലേ, പുയ്യുവാണോ സൂര്യനാണോ എന്ന് നോക്കണ സാധനം അല്ലേ?
അതെ ഫ്രണ്ട്സ്, ഞങ്ങൾ ആനിവേഴ്സറി ആയിട്ട് ഇവിടെ ഐക്കിയയിൽ കറങ്ങാൻ വന്നൊക്കെയാണ്. ഞങ്ങളുടെ കുഞ്ഞാപ്പി ഇതവിടെ അന്തം വിട്ട് കിടക്കണം.
ഇവളെന്തോന്നാ ഈ കാണിക്കുന്നത്? ചിരിച്ച്.
കണ്ണാടി കണ്ടോണ്ടിരിക്കുക. മഞ്ഞ കളർ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ കണ്ണാടി മഞ്ഞ
നിങ്ങൾ ബോയ്സിന്റെ വാഷ്റൂം അല്ല ഗേൾസിന്റെ വാഷ്റൂം തന്നെ അല്ലേ?
വാഷ്റൂം തന്നെ ആയിരിക്കും. ഓക്കെ, ആ
തുറന്നു വരുമ്പോ പിന്നിൽ ചെങ്ങായി
അതെ, ഞങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
അൽ മാനാളിത്തളം ഗൈസ്.
ഇവിടെ നല്ല രസമുണ്ട്, ചെടികളുടെ സ്ഥലമായതുകൊണ്ട് നല്ല രസമുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ നല്ല രസമുണ്ട്.
അലാക്കിന്റെ വേലി
ഐക്കിയാണ്.
പിച്ചള.
അതാ കരയണോ റീനു ഇവിടെ വന്നിട്ട് തിന്ന് തടിച്ചു മറിഞ്ഞു. ഒരു ഒരു മാസം കൊണ്ട് മൂന്നര കിലോനാണ് കൂടിയിരിക്കണത്.
പിന്നെ ഒരു മനുഷ്യന് വിലയില്ലാത്ത തേങ്ങന്റെ ചകിരിന്റെ കൊത്ത്, അല്ല എന്താ വെണ്ടന്റെ കഷ്ണോ, കുറച്ച് വില. പിന്നെ ഇതിന്റെ പേരും വായിക്കാൻ പറ്റാത്ത ജന്മോന്ത്.
അണക്ക് അണക്ക് വില അണക്ക് വിലയില്ലാത്ത മാതിരിയല്ലേ അതൊക്കെ ഇവിടെ കാര്യപ്പെട്ട സാധനമാണ്.
അല്ല നോക്കി നോക്കി, ചകിരിയുടെ കൊത്തല്ലേ, ചകിരിയുടെ കൊത്ത്, ചകിരിയുടെ കൊത്ത്, അതെന്താ അടക്കന്റെ തൊലി, ഇത് ഇനി ഇതിന്റെ പേര് ഇതന്നെ വായിച്ചോ, സ്റ്റോർട്ട് സ്കോട്ട്.
അവളവളെ ക്രാഫ്റ്റ് വർക്കിന് പറ്റിയ സാധനങ്ങളുണ്ടോ എന്ന് തപ്പിത്തരഞ്ഞ് നടക്കുകയാണ്.
ആ, ഇത് ഞാൻ മറ്റേ പ്രേമിച്ചിട്ട്
എന്ത് ഒരെണ്ണെടുത്ത് വെച്ച ഭാവിയിൽ ഉപയോഗിക്കാം.
ഞാൻ അന്നു ചോറുണ്ടാക്കി. അത് അത് ചേടാ,
അത് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
ഇതെന്താ അറിയോ? ഇതൊക്കെ കൊടുക്കണം നാട്ടില് കല്യാണം കഴിക്കണമെങ്കിൽ.
ഞങ്ങൾ കുറച്ച് നേരമായിട്ട് കാണാതെ തിരഞ്ഞ് നടക്കണ ഒരു ചങ്ങായിനെ ഇപ്പോൾ കാണിച്ചു തരാം. ജഷീർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തോ സാധനം വാങ്ങിക്കാനുള്ളത് കൊണ്ട് ഞങ്ങളെ വളരെ വിദഗ്ധമായിട്ടൊരു മൂലയൊക്കെ പറഞ്ഞയച്ചിട്ട് മൂപ്പര് അവിടെ തിരഞ്ഞ് നടക്കുകയാണ്.
ഇങ്ങനെ
അതെങ്ങനെയുണ്ടോ? നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ തേങ്ങ നിർത്തലേ, ഇത് തോട്ടുണ്ട് അവിടെ അല്ലേ?
അതല്ല.
ചകിരിയുടെ ചകിരിയുടെ തൊലി, അടക്കന്റെ തോലൊക്കെ ഇട്ടിട്ടൊരു പാക്ക്, അതാക്കിന്റെ പേര്.
ഞാൻ നാട്ടിലാണെച്ചെങ്കിൽ ഇതൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചിരുന്നു. ഈ സാധനം നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. റൂമിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നത്തെ വീഡിയോയിൽ. ഇതാ ഇതുപോലത്തെ ഒരു സാധനം, ഒരു അലോവേര മിനിയേച്ചർ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുണ്ട് റൂമിൽ. കുറേ നേരം ഇരുന്നപ്പോൾ ആദമിന് ദേഷ്യം വന്നിട്ടോ. അപ്പോൾ അവനെ കുറച്ച് നേരം എടുത്ത് നടക്കാമെന്ന് പറഞ്ഞിട്ട് ഓളെ അതിനകത്ത് നിന്ന് നീപ്പിക്കുകയാണ്. ഈ ഒരു ദിവസം എന്താണ് അവന് സുഖമില്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഇരിക്കാൻ വലിയൊരു താല്പര്യം കാണിക്കുന്നില്ല. ആൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ കാണിക്കണ്ടായിരുന്നു. പിന്നെ കുറച്ച് വലുതായില്ലേ, അപ്പോൾ ചെറിയ രീതിയിൽ വാശിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവനിങ്ങനെ എടുത്ത് നടക്കാനാണ് കൂടുതൽ ഇഷ്ടം ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇന്നിപ്പോൾ ആനിവേഴ്സറി ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾക്ക്. ഏകദേശം കല്യാണം കൊണ്ട് എട്ട് വർഷമായി, ഏകദേശം അല്ല എട്ട് വർഷം തികഞ്ഞു. അങ്ങനെ ജഷീർക്ക് എന്നെയും ഞാൻ ജഷീർഖാനെ സഹിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം വന്ന കൺമണിയാണ് ഞങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞതേ ഇങ്ങനത്തെ ഫ്ലവേഴ്സ് മേടിക്കാം.
എന്ത്?
ഇത് ഫ്ലവർ ഫുഡ്.
ഉം.
എന്നിട്ട് നല്ല ഗ്ലാസിന്റെ ബോളിൽ വെള്ളത്തിൽ ഇതിട്ടിട്ട് വെക്കുക.
ഉം.
എന്നിട്ട് വൺ വീക്ക് കഴിയുമ്പോൾ വാറും, അത് മാറ്റുക. ചെറിയ പൈസ ഉള്ളൂ,
അതിന് one week one week one week one week ആകുമ്പോൾ ഫ്രഷ് ഫ്ലവർ വാങ്ങാൻ വരണ്ടേ? ഇനി ആ വാങ്ങ
ചെറിയ പൈസ ഉള്ളൂ, ഇരുപത്തൊമ്പത് റുപ്യ ഉള്ളൂ. ഒരാഴ്ച ചെലവ് ചെയ്യും.
ഏരിയ കംപ്ലീറ്റ് ലൈവ് പ്ലാന്റ്സ് ആണ് കേട്ടോ. എനിക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണെന്ന് പണ്ട് മുതൽ എൻ്റെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പൂതി മാറില്ല എത്ര നേരം സ്പെൻഡ് ചെയ്താലും. ഇൻഷാ അല്ലാ നാട്ടിൽ സെറ്റിലായിട്ട് വേണം വീടൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കാൻ. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു ഏരിയ. ഫ്ലവേഴ്സൊക്കെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ, ഒറിജിനൽ അല്ല.
ഇത് വേണം. അതും
എന്താണ് ആദം?
നയൻ ദിർഹംസ് ഉള്ളൂ.
അവൾക്ക് ഈ ഒരു പ്ലാന്റ് ഭയങ്കര ഇഷ്ടമായിട്ട് റിനുവിന് നയൻ ദിറത്തിന് ഈ ഒരു ചട്ടി നമുക്ക് എടുക്കാമെന്നുള്ളത് പറഞ്ഞത്. പക്ഷേ അവൾക്ക് അറിയില്ലായിരുന്നു ഇതിനകത്തൊരു സിംഗിൾ പീസിനാണ് നയൻ ദിറം എന്നുള്ളത്. ഞാൻ വിചാരിച്ചു ഐക്കിയയിൽ ഇത്രയും വലിയൊരു ചട്ടിയൊക്കെ ഒമ്പത് ദിറംസിന് കൊടുക്കുകയാണ്. സാധനങ്ങൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. നമ്മളെ ഫർണിച്ചറുകളൊക്കെ കൂടുതൽ ഐക്കിയൻ്റെ ഐറ്റംസാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായിട്ട് ഒരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സാധനങ്ങളാണ് കേട്ടോ ഐക്കിയെന്ന് കിട്ടണേ. കുറച്ച് കഴിഞ്ഞിട്ടാണ് മേലെ കയറിപ്പോയിട്ട് അവിടുത്തെ സാധനങ്ങൾ കാണിച്ചു തരാം. അവിടെ യു എയിലുള്ള ആളുകൾക്ക് അറിയണ്ടാവും. അമ്പുടുഷേ
പോതല്ലേ, ഒന്ന് പോതല്ലേ.
ഞങ്ങൾ ചെടികൾ കാണും.
ആൾക്ക് കറങ്ങാൻ പോണത് ഭയങ്കര ഇഷ്ടമാണ്, പുറത്ത് പോണത്. പക്ഷെ ഇന്ന് ഇറങ്ങിയ സമയത്ത് ഭയങ്കര കരഞ്ഞുകൊണ്ടൊക്കെ ആയിരുന്നു കേട്ടോ, ചൂടായിട്ടായിരിക്കും. ഇപ്പം ആളൊന്ന് തണുത്തപ്പോൾ സെറ്റായിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വന്ന സ്റ്റോളർ തന്നെ വെച്ചിട്ടു. കാരണം ഫുൾ ടൈം നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ അവന് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെടുക്കണത് പ്രോപ്പർ ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നേരം ഇങ്ങനെ നേരം പോലെ കിടക്കുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടാണ്. പക്ഷേ അവനൊന്നും വലിയ മൂഡില്ല അതിനകത്ത് കിടക്കാൻ. അവൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം. അല്ലെങ്കിൽ അതിനകത്ത് വെക്കുമ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഇവിടെ നല്ല കളർഫുൾ ആയതുകൊണ്ട് ആൾ കുറച്ചൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതാ ഈ ഫ്ലവേഴ്സിൻ്റെ സെക്ഷൻ ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ എടുത്തിട്ട് അവിടെ വെച്ചാലോ ഇവിടെ വെച്ചാലോ പറഞ്ഞിട്ടുള്ള പ്ലാനിങ്ങുകൾ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ ജഷീർ ഖാനെ കാണാത്തതുകൊണ്ട് പ്ലാനിങ്ങിനൊരു എൻഡ് ഉണ്ടാവണില്ല കേട്ടോ.
വീശ
ശരി, നമ്മളെ വില്ലയിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുമല്ലോ, കറണ്ട് ലേസി പോകുമല്ലോ.
നല്ല കാറ്റുണ്ട്. രാജാവിനിങ്ങനെ വീശി കൊടുക്കും.
എന്താ ഈ പെണ്ണ് കാട്ടണേന്ന്
ഇല്ല നോക്ക്,
അവൻ ചിന്തിക്കണ്ടാവും. ഞാൻ ചിരിക്കണോ അതോ കരയണോ? എടി, പണ്ട് നാട്ടിൽ ഫേൺസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഗാർഡൻ ചെയ്ത് പാടത്തു കൂടി പറമ്പ് കൂടെയൊക്കെ പോയിട്ട്.
മൈലാഞ്ചി പണ്ടത്തെ
അതല്ല, ഇതൊക്കെ ഒരു സമയത്ത് യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഇങ്ങനത്തെയൊക്കെ പഠിച്ചു പറഞ്ഞിട്ട് വെക്കണത്.
മൈലാഞ്ചി സാധനം.
ആ ചെറുതാകുമ്പോൾ എന്തോരം പാടത്തുനിന്ന് ചെയ്തല്ലേ. അയ്യോ എന്ത് പറ്റി? നമ്മുടെ കുഞ്ഞാപ്പിക്ക് അതാ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. വീട്ടിൽ പോണോ? ഇവിടെ കളർഫുൾ അല്ലാത്തതുകൊണ്ടാണോ? അവന് കുറേ ലൈറ്റ്സ് ഒക്കെ വേണം കേട്ടോ, രസം വേണമെങ്കിൽ.
നേരെ ഫ്രണ്ടിക്ക് പോയി കഴിഞ്ഞാൽ കാണാം.
ജഷീറൊക്കെ ഞങ്ങൾ ഇട്ടിട്ട് നൈസായിട്ട് വേറെ സാധനങ്ങൾ നോക്കാൻ പോയി. ഞങ്ങളെ കൂടെ വന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വാങ്ങുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഈ ആണുങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഞങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പോവാണ്. അമ്പുച്ചേ, അമ്പുച്ചിൻ്റെ പാല് വേണോ? അംബരീഷേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് പോലെ കാണിക്കാൻ തുടങ്ങി കേട്ടോ. അവന് വയറിനെന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, അതുപോലെ വിശക്കണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാല് കൊടുക്കാൻ കുറേ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അടുത്ത് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേഗം മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും സ്ഥലമൊന്നും കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വേഗം അവന് പാല് കൊടുത്തു. ഞാൻ പറഞ്ഞിട്ടില്ലേ, എവിടെ പോകുമ്പോൾ ഞങ്ങൾ ഒന്നെങ്കിൽ സിമിലാക്ക് അത് കലക്കാനുള്ള സൗകര്യങ്ങളുമായിട്ട് പോകുന്നു, അതല്ലെങ്കിൽ പാല് എക്സ്പ്രസ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ ആ പാലൊക്കെ കുടിച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ അപ്പിട്ടു. അപ്പോൾ ഞങ്ങൾ നേരെ പാമ്പേഴ്സ് മാറ്റാൻ വേണ്ടി പോയി. അത്യാവശ്യം നല്ലൊരു രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ തന്നെ ഐക്കിയൻ്റെ എല്ലാ പ്രൊഡക്ട്സുമായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ പ്രത്യേകിച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെ അതിനകത്തിട്ടിട്ട് നമ്മൾ മാറി നിൽക്കരുതെന്ന്. ഇവന് കമിഴാനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ ഈ വീഡിയോ എടുത്തിരുന്ന സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും അത് ഡേഞ്ചറാണ്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ അവൻ്റെ ഡയപ്പറൊക്കെ മാറ്റി പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി. കാരണം അപ്പിട്ട് കഴിഞ്ഞപ്പോഴും കുട്ടിയുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കണം കേട്ടോ. അതിനകത്ത് ചെറിയൊരു സ്മെല്ലുണ്ടാവും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നല്ല നല്ലൊരു കംഫർട്ടായിട്ടുള്ള റൂം കേട്ടോ. ഇരിക്കാൻ ഫീഡ് ചെയ്യാൻ എല്ലാത്തിനും സൗകര്യമുണ്ട്. എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ച സാധനങ്ങളുമേ പ്രൈസ് ടാഗ് വരെ തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നല്ല റൂം നല്ലതായിരുന്നു, ഭയങ്കര കംഫർട്ടായിരുന്നു. നമ്മൾ അവിടെ ഇരുന്ന് നന്നായിട്ട് ഫീഡ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ പോയത്. പിന്നെ ഞാൻ മുകളിലോട്ടൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ മുകളിലോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സെറ്റ് ചെയ്തൊക്കെ കാണാൻ വേണ്ടിയിട്ട്. റിനുവിന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആർക്കും വലിയൊരു സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ ആനിവേഴ്സറി ഇതൊക്കെ ആയിട്ട് എവിടെയും പോയില്ല എന്നുള്ളൊരു ഇത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ അത്ര വലിയ സംഭവമായിട്ട് കാണാനുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ചൂടല്ലേ, ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് കംഫർട്ടായിട്ട് വല്ല എ സി ഇതൊക്കെ ഉള്ളതുപോലെ മാളുകളോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്പൂച്ചി ഇവിടെ നല്ല തിരക്കാണ് പാൽ കുടിക്കണത്. ഓനിപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും പാൽ കുടിക്കില്ല, കുറച്ചൊക്കെ വാശി പിടിച്ചിട്ട് അങ്ങനെയൊക്കെ കരഞ്ഞ് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നാലാളറിയും അവൻ പാൽ കുടിക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെയാണ് കുടിക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും ഫീഡിങ് ഡ്രസ്സാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പുറത്ത് പോകുമ്പോഴും എല്ലാ എല്ലാ സ്ഥലത്തും പോകുമ്പോഴും ഫീഡിങ് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കംഫർട്ടാണ്. ഇൻ കേസ് നമുക്കിനി പാൽ കൊടുക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലമാണെങ്കിലും ജസ്റ്റ് ഷാൾ കൊണ്ട് മറിച്ചിട്ട് തന്നെ കുട്ടിക്ക് പാൽ കൊടുക്കാൻ ഭയങ്കര കംഫർട്ടാണ്, ആരും കാണാതെ തന്നെ. ഞാൻ ഇതിൻ്റെ മുൻപ് ഒരു സ്ഥലത്ത് പോയ സമയത്ത് ഹോട്ടലിൽ ഫുഡ് കഴിക്കേണ്ട ഇടയിലൊരു പാൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര കംഫർട്ടാണ്, നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് സമയമൊക്കെ അങ്ങനെ കറങ്ങിയപ്പോഴത്തേക്കിനും ഞങ്ങൾ പ്ലാനൊക്കെ മാറ്റി പോവാണ്. ഇനിയൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി നോക്കട്ടെ. അപ്പോൾ ഇതവിടെ ഷവർമ്മ അങ്ങനത്തെ സാധനങ്ങളിതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് ഷവർമ്മ അതുപോലെ തന്നെ മൂന്ന് എന്താ സാധനത്തിൻ്റെ പേര്, മറ്റേ സാധനമില്ല, മൊജിറ്റോയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ നമ്മുടെ സീറ്റൊക്കെ പിടിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് ഓർഡർ ചെയ്ത സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വിശന്ന് വിശന്ന് കണ്ണ് കാണാൻ വയ്യ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയിരുന്നെങ്കിൽ തോന്നുന്നുണ്ട്. ഞാൻ പിന്നെ ഐസ്ക്രീം വാങ്ങിട്ടോ. അവിടെ ഒരു തരത്തിൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പി ഉറങ്ങിയേക്കായിരുന്നു. പക്ഷേ ആൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. നേരത്തെ പാലൊക്കെ കുടിച്ചപ്പോൾ നല്ലൊരു ഉറക്കത്തിലായിരുന്നു. അപ്പോൾ മൊജിറ്റോയും കിട്ടി, ഷവർമ്മയും കിട്ടി. ഞങ്ങളവിടെ ഇരുന്നെല്ലാം കഴിച്ച് സെറ്റായി നേരെ റൂമിലോട്ട് പോന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ വിശേഷം. വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ആഘോഷിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് എന്താ പറയുക, ഇക്ക എനിക്ക് ഒരു ഗിഫ്റ്റ് തന്നു, ഞാൻ തിരിച്ചും കൊടുത്തു, അത്രയൊക്കെ തന്നെയുള്ളൂ. ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.